കഴിമ്പ്രം വി.പി.എം. എസ്.എൻ.ഡി.പി ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപക രക്ഷാകർതൃ സംഘടന, മാതൃസംഗമം എന്നിവയുടെ വാർഷിക പൊതുയോഗവും PTA president Ramesh പള്ളത്തിന് സ്നേഹാദരവും നൽകി. എസ്.എൻ.ഡി.പി യോഗം School and SN Trust School Educational Secretary E G. Babu ഉദ്ഘാടനം ചെയ്തു. PTA president Ramesh Pallath അധ്യക്ഷനായി. Principal Sindhu S, headmaster CS. Dileep Kumar, SNDP യോഗം നാട്ടിക യൂണിയൻ വൈസ് പ്രസിഡന്റ് പി.വി. സുദീപ് കുമാർ, എസ്.എൻ.ഡി.പി യോഗം കഴിമ്പ്രം നോർത്ത് ശാഖ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത്, എംപിടിഎ പ്രസിഡന്റ് ഷിസ്മ പ്രശാന്ത്, ഇ പ്രസാദ് എന്നിവർ സംസാരിച്ചു. സ്കൂളിന്റെ വളർച്ചയ്ക്കായി നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയ PTA president Ramesh പള്ളത്തിനെ education secretary E G. Babu ആദരിച്ചു. PTA, MPTA അംഗങ്ങളും പ്രസിഡന്റിന് ആദരവുകൾ നൽകി. ചടങ്ങിൽ വെച്ച് ഡോക്ടർ ഹനീഷ് ബാബു വാഴപ്പള്ളി സ്കൂളിന് ഓഫീസ് പ്രവർത്തനങ്ങൾക്കായി ഇൻവെർട്ടർ സമ്മാനമായി നൽകി. തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ പുതിയ 21 അംഗ PTA കമ്മിറ്റിയും ഏഴംഗ മാതൃസംഗമം കമ്മിറ്റിയും തിരഞ്ഞെടുത്തു. PTA പ്രസിഡന്റായി നിലവിലെ വലപ്പാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.ആർ. ജിത്തിനെയും വൈസ് പ്രസിഡന്റായി ഷിസ്മ പ്രശാന്തിനെയും മാതൃസംഗമം പ്രസിഡന്റായി അശ്വതി ഷഞ്ജിത്തിനെയും വൈസ് പ്രസിഡന്റായി നിഖിതയെയും തെരഞ്ഞെടുത്തു.
ഈ നാട്ടിലെ രക്ഷകർത്താ സുഹൃത്തുക്കൾ എക്കാലവും അങ്ങനെയായി. ഞാനിവിടെ പ്രിൻസിപ്പളായിരുന്ന സമയത്ത് ഞാനത് അനുഭവിച്ചിട്ടുള്ളതാണ്. ഈ സദസ്സിന് പിന്നിലായി കാണുന്ന കുമാരനാശാൻ സ്മാരക ഗവേഷണ ലൈബ്രറി എന്ന് പേരിട്ടിരിക്കുന്ന ഈ ലൈബ്രറി മന്ദിരം ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് 12,644 പൊതുവിദ്യാലയങ്ങളുള്ളതിൽ ഒരു സ്ഥലത്തും ഇങ്ങനെ ഒരു സ്ഥാപനം അധ്യാപക രക്ഷാകർതൃ സംഘടനയുടെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല, ആ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച്. അതാണ് കഴിമ്പ്രത്തെ രക്ഷകർത്താക്കൾ. അവർ വിദ്യാലയത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഇവിടുത്തെ അധ്യാപകർ ഉണ്ടാക്കുന്ന, അധ്യാപകരുടെ നേതൃത്വത്തിൽ നടക്കുന്ന അക്കാഡമിക് പ്രവർത്തനമായാലും എല്ലാവരും ചേർന്ന് നടത്തുന്ന പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളായാലും ഏതെങ്കിലും മഹത്തായ നേട്ടങ്ങളായാലും അത് ആഘോഷിക്കുമ്പോൾ അധ്യാപകർക്കും പ്രഥമ അധ്യാപകർക്കൊക്കെ ഉണ്ടാകുന്ന വൈകാരികതയുടെ അപ്പുറത്ത് ആഘോഷം സംഘടിപ്പിക്കുന്നവരാണ് ഇവിടുത്തെ PTA. Rameshan പറയാത്തൊരു കാര്യമാണ്, യുവജനോത്സവങ്ങളൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നാം സ്ഥാനമൊക്കെ ഏതെങ്കിലും ചെറിയ പോയിന്റിന് നഷ്ടമായാൽ അവിടെ വന്നിരിക്കുന്ന മുഴുവൻ വിദ്യാലയത്തിന്റെ ആളുകളുമായിട്ട് അടിയുണ്ടാക്കാൻ പോലും മടിയില്ലാത്ത രീതിയിൽ.